രാവിലെ തന്നെ ചില വിശേഷങ്ങളുമായി നമ്മളെ യൂട്യൂബ് ചാനൽ കുറേ ആയിട്ട് വീഡിയോ ഇട്ടിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഷോപ്പ് തുറന്നിട്ടുണ്ട്. ഷോപ്പ് തുറന്നിട്ട് ആളൊന്നുമില്ല, വലിങ്ങനെ ആഷികത ഫോണിൽ കളിക്കുന്നുണ്ട്. രാവിലെ തന്നെ വന്നിട്ട് ഫോണിൽ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്ത് വേറെ പണിയില്ലല്ലോ. നമ്മളെ ചേച്ചി അടിക്കുന്ന ചേച്ചിതാ ആടി ഇരുന്നിട്ട് ഫോണിൽ കഥ പറയുന്നുണ്ട്. അടിച്ച കാട്ടത് ഇവിടെ പകുതിയിൽ തന്നെ ബാക്കി. അപ്പോൾ രാവിലെ തന്നെ നോക്കിയാൽ ഇവിടെ ഫുള്ള് കച്ചറ കച്ചറ കച്ചറ. നമ്മളെ ഈ ബദാമിൻ്റെ മരം ഫസ്റ്റത്തെ മിഞ്ഞാന്ന് മഴയും കാറ്റുമഴയും വന്നിട്ടുണ്ടായി. അന്നതാ ഫുള്ള് വലുതായിട്ടുണ്ടായി, കട്ടായിട്ട് വീണ. ഇതൊക്കെ ഇതിങ്ങനായിട്ട് നല്ല തിക്കായിട്ടില്ലേ. ഇതേ ഇതിനേക്കാളും ഒരു സ്റ്റെപ്പ്, ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് സ്റ്റെപ്പാണുള്ളത്. നോക്കിയാൽ മൂന്ന് സ്റ്റെപ്പായിട്ടുള്ളത്. ഇത് നാല് സ്റ്റെപ്പ് ഉണ്ട്. അങ്ങനെ കാറ്റ് പിടിച്ചിട്ട് ഇപ്പോൾ നാല് സ്റ്റെപ്പിൽ മൂന്ന് സ്റ്റെപ്പ് കട്ടായിട്ട് വീണിട്ടുണ്ട്. ഒരു സ്റ്റെപ്പേ ഉള്ളൂ. അതിൻ്റെ കച്ചറകൾ ഇതിടാ തന്നെയുണ്ട് കെട്ടിക്കിടക്കുന്ന. ഇതിൽ ക്യൂ നിൽക്കാൻ ആൾക്കാർക്കുള്ള സൗകര്യത്തിനെല്ലാം വേണ്ടിയിട്ട് ഇൻ്റർലോക്കെല്ലാം ഇടുന്നുണ്ട്. ഫുള്ളായിട്ട് ആക്കുന്ന ബിവറേജ്. ഞാൻ വീഡിയോ എടുക്കുന്നതിനെ പോകുമ്പോൾ ആൾക്കാർ നോക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് അല്ലര ചില്ലറ വിശേഷമായിട്ട് രാവിലെ തന്നെ രണ്ട് മൂന്ന് കസ്റ്റമർ വന്ന് രണ്ട് മൂന്ന് കസ്റ്റമർ വന്നിട്ട് അല്ലര ചില്ലറ സാധനം കൊണ്ടുപോയി. പിന്നെ ഞാനൊരു പരിചയപ്പെടുത്താത്ത ഒരു പ്രൊഡക്റ്റും കൂടി ബാക്കിയുണ്ട്. നമ്മൾ ഇൻഡിഗോൻ്റെ ഇൻഡിഗോൻ്റെ സ്റ്റെയിൻ ബ്ലോക്ക് പ്രൈമർ. നമ്മളെ കരിക്കെല്ലാം നല്ലത്, കിച്ചണിൽ കരി അത് ഇതെല്ലാം ഉണ്ടെങ്കിൽ സ്റ്റെയിൻ ബ്ലോക്ക് പ്രൈമർ. ഇത് ഞാൻ ഇതിന് മുൾ മുന്നേയുള്ള വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഏകദേശം നല്ല പോലെ അവിടെ ക്ലീൻ ചെയ്തിട്ട് അടിച്ചാൽ കരിയൊന്നും പുറത്ത് വരില്ല എന്ന്. സ്റ്റെയിൻ ബ്ലോക്ക്. പിന്നെ ബ്ലാക്ക് ബോർഡ് സ്കൂളിലെല്ലാം തുറക്കുന്നല്ലോ, അപ്പോൾ ബ്ലാക്ക് ബോർഡ് പെയിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ബ്ലാക്ക് ബോർഡ് ഉണ്ട്, ബോർഡിലേക്ക് അടിക്കാനുള്ള. ഓടിൻ്റെ മെറ്റാലിക് ബ്രൗൺ ഇതാ. നോളം നാട്ടിലൊരു പുരയിൽ അടിച്ചിട്ടുണ്ട് ഈ കളർ മെറ്റാലിക് ബ്രൗൺ.
ഇത് സാധാ ഗ്രേ കളറ്, ഇത് മെറ്റാലിക് ഗ്രേ. അപ്പോൾ മെറ്റാലിക്കിൻ്റെയും സാധാൻ്റെയും ഒരു ഇത് നോക്കിയാൽ സാധാ തിളക്കമില്ല, മെറ്റാലിക് നല്ല തിളങ്ങുന്നുണ്ട്. ബോർഡിൻ്റെ ഇത് സാധാ ബോർഡ് പൊടി പിടിച്ചിട്ടുണ്ട് ഹോട്ടലെല്ലാം. ടൈൽ ക്ലീനറിൻ്റെ വീഡിയോ എല്ലാം മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരും ടൈൽ ക്ലീനർ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? കമൻറ്റിൽ അറിയിക്കട്ടാ. പേസ്റ്റ്. ഇത് നമ്മളെ രണ്ടായിരത്തി ഇരുപതിൽ പോപ്പുലർ ഹാർഡ്വെയർ ഉണ്ടാകുമ്പോൾ ബെസ്റ്റ് സപ്പോർട്ടിങ് പാർട്ട്ണർക്കുള്ള ഇത് കിട്ടിയത്. ഇത് മറ്റേ ഇൻഡിഗോൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് അച്ചീവ് ആയതിനുള്ള, ഇത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനുള്ള ഡീലർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഏഷ്യൻ്റെ, ഇത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനുള്ള ഇൻഡിഗോൻ്റെ. അങ്ങനെ കുറേ അവാർഡുകൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലുള്ള ഇത് എല്ലാം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ അല്ലറ ചില്ലറ വിശേഷങ്ങളായിട്ട് നിങ്ങൾക്ക് എം സിയിൽ വൈറ്റ് വേണമെന്നുണ്ടെങ്കിലില്ലേ, എന്തെങ്കിലും വൈറ്റ് ഐറ്റംസ്, മറ്റേ ക്ലോസറ്റ്, വൈറ്റ് ബേസന്, അങ്ങനത്തെ എല്ലാം ഐറ്റംസിനുള്ള പൊട്ടിയിട്ട് അത് ഇതായിട്ട് ലീക്കെല്ലാം ഉണ്ടെങ്കിൽ വൈറ്റ് എം സിയിലുണ്ട് കേട്ടോ. വൈറ്റ് കളർ വൈറ്റ്, അതിൽ തന്നെ ബ്ലാക്കും ഉണ്ട്. ഇത് ബ്ലാക്ക്, ഇത് വൈറ്റ്, ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാൽ ബ്ലാക്ക് ആയിട്ട് വരും. ബേസന് അത് ഇത് ടൈലിന് മറ്റേ ഗ്രാനൈറ്റിൻ്റെ സൈഡ് അങ്ങനെ ഇങ്ങനെയല്ലോ ലീക്കും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഇ എം സിയിലിട്ടിട്ട് ചെയ്യാം.
നമ്മളെ സർഫാൻ്റെ എക്സ്ട്രീമ എക്സ്റ്റീരിയർ പുറത്തടിക്കുന്ന സെവൻ ഇയേഴ്സ് വാറണ്ടി. നമ്മളെ മഞ്ചത്തടുക്ക നാട്ടിൽ രണ്ട് വീട്ടിലടിച്ചിട്ടുണ്ട് ഈ സാധനം ശിരിബാഗിയിൽ. പൂച്ചൻ്റെ സൗണ്ടല്ല കേട്ടോ അത്, അത് മൊബൈലിൻ്റെ ട്യൂണ് പൂച്ചൻ്റെ, നമ്മളെ സുധുവിൻ്റെ മൊബൈലിൻ്റെ ട്യൂണ് പൂച്ചൻ്റെ കരച്ചിൽ സൗണ്ടാണ്. അപ്പോൾ ഈ നമ്മൾ ബദാമിൻ്റെ ഗ്യാപ്പിൽ, മരത്തിൻ്റെ ഗ്യാപ്പിലൊരു മാവ് ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്. ഒരു ഇൻ്റർലോക്ക് ഇട്ടിട്ട് അന്ന് ഞാൻ ഒന്ന് ജസ്റ്റ് ഒരു മാങ്ങാൻ്റെ മരം വെച്ചത് അപ്പം നല്ല പോലെ വളർന്നിട്ടുണ്ട് ഇപ്പോൾ. നല്ല തടിയും വെച്ച്. ഈ ഐറ്റംസ് എന്താണെന്നറിയോ, പണ്ടെല്ലാം നമുക്ക് ചിക്കൻ ബോക്സ് അത് ഇതെല്ലാം ആയെങ്കിൽ ഇതെന്തോ തേ ഇത് അരച്ചിട്ട് തേക്കലുണ്ടെന്ന് തോന്നുന്നു. ഇത് ഇതല്ല, വേപ്പിനിലയല്ല, വേറൊരു ഐറ്റംസ്. ഇതിലൊരു ചെറിയൊരു കായെല്ലാം പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഷോപ്പിൻ്റെതാ സ്റ്റെപ്പിലാണ് ഇതായിട്ടുള്ളത്. സ്റ്റെപ്പിൻ്റെ ഇവിടെ കുറച്ച് കച്ചറകൾ കു അത് ഇതെല്ലാം വെച്ചിട്ടുണ്ട്. അതേ സ്റ്റെപ്പിലേക്ക് ഇതാ, ഇത് സ്റ്റെപ്പ്. ഓക്കെ, സ്റ്റെപ്പിൻ്റെ സൈഡ് മുളച്ച് അതിനെ നമ്മ കൊത്താണ്ട് അത് നല്ല ഇതായിട്ട് ഇപ്പം നല്ല നല്ല മരം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം ഇതിലേക്കെല്ലാം ചില്ലി അടിക്കുന്നതിന് മഴക്കാലത്ത് ഭയങ്കര ഇവിടെ ചില്ലി അടിക്കുന്നുണ്ട്. പെയിൻറ്റിന് പെയിൻറ്റിന് ചില്ലി അടിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനതിനെ വെട്ടിയിട്ടാണ് അടഞ്ഞിരിക്കട്ടെ. അപ്പോൾ അത്ര ചില്ലി അടിക്കുന്ന കുറയുമല്ലോ. ചില്ലി മീൻസ് കാറ്റിൽ. നമ്മളെ ഷോപ്പിൻ്റെ ബോർഡ് കണ്ടിനല്ലോ, Popular Paints Asia paint tower A C P ബോർഡാണ്.
അപ്പോൾ പെയിൻ്റെല്ലാം നല്ല വില കുറവിലിപ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ വരി, നമ്മൾ ഫൈനൽ റേറ്റ് ആക്കിയിട്ട് തരാം. ടെക്സ്ചർ പുട്ടിയുണ്ട്, R P F, B S hundred, ഇതെല്ലാം ടെക്സ്ചർ ഡിസൈൻ വർക്കിൻ്റെ പുട്ടി ഡിസൈൻ ചെയ്യുന്ന. ഇപ്പോൾ വാൾ ഡിസൈനിങ് എല്ലാം ഉണ്ടാകുന്നില്ലേ, അതിൻ്റെ സ്പ്രേ പെയിൻ്റ് ഉണ്ട്, എല്ലാ കളേഴ്സും, ടെർമിനേറ്റർ സ്പ്രേ, ടൈൽ ക്ലീനറ്, എല്ലാ ഐറ്റംസും. ഇപ്പോൾ ലാല് ലാല് കസ്റ്റമറിനെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ആഷിഖ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. ആഷിക, ഞമ്മ ഒരു ബദാമിൻ്റെ തൈ കാട്ടിച്ചു തരാട്ടേ. ബദാമിൻ്റെ തൈ അതിലൊന്ന് ജസ്റ്റ് ഇങ്ങനെ മുളച്ചത്, അതിന് മുളച്ചിട്ട് ഇത്ര പോരെ അതായിട്ടുണ്ടായി. അതിൻ്റെ മുരട്ടിതാ കായ്ച്ചുളി, നമുക്ക് കായ് അവിൽ മിൽക്ക് ജ്യൂസെല്ലാം ആക്കി കുടിക്കുന്നുണ്ട്. അങ്ങനെ കായ്ച്ചുളിയെല്ലാം ഫുള്ളിൻ്റെ മുരട്ടിട്ടിട്ട് ഡെയിലി വെള്ളം കൂട്ടാൻ തുടങ്ങിയാൽ ഇത് നോക്ക്, അതിൻ്റെ ശേഷം തിക്കായിട്ട് വളർന്നുണ്ട്. അതുവരെ ഒരു തിക്കില്ല, അതിൻ്റെ മുകളിലോട്ട് ഒരു തിക്കായിട്ട് നല്ല നല്ല വെള്ളം ഇതായതുകൊണ്ട് നല്ല പോലെ ഇതായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തെ ഇതാണ് ഇത് വളർച്ചയാണ് എത്തിയത് ഇത്. അപ്പോൾ ഇതിന് ബിഗ് ആയിട്ടാണ് ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും ഞാൻ, ജസ്റ്റ് നിങ്ങൾക്ക് കാട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ചെറിയ ചെറിയ വീഡിയോസ്. അപ്പോൾ ഇന്ന് ഞാനൊരു ഷോർട്സ് ഉണ്ടാക്കിയിട്ടിടും മിക്കവാറും ഇൻഷാ അല്ലാ. നമ്മൾ എന്താ ജ്യൂസ് മെഷീനെല്ലാം കമത്തി വെച്ചിട്ടുണ്ട്, പാട്ട, അരപ്പ, എല്ലാ ഐറ്റംസ്. ഫ്രിഡ്ജുണ്ട്, ഫ്രിഡ്ജിൽ പച്ചമുളക് മാത്രമുള്ള, പിന്നെ ബൂസ്റ്റ് പാക്കറ്റ്, പിന്നെ കുപ്പിയും വെള്ളം വെച്ചിട്ടുണ്ട്. ഡെയിലി നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് ഐറ്റംസാണ്. ജ്യൂസ് ഡെയിലി അടിച്ച് കുടിക്കുമ്പോൾ അങ്ങനെയുള്ള അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വേറെ വിശേഷങ്ങളായിട്ടൊന്നുമില്ല. അപ്പോൾ ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ട് ഇനിയും വീഡിയോയിൽ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.